Hello guys, welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പന്തിരങ്കാവ് റോഡിലുള്ള DECATHLONന്റെ ഔട്ട്ലെറ്റിലാണ്. ഞങ്ങൾ ജസ്റ്റ് ഇതുവഴി പാസ് ചെയ്യായിരുന്നു. അപ്പം ഏട്ടന് ജിമ്മിലേക്ക് വേണ്ടി 2-3 സാധനം പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ കയറിയതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ സ്പോർട്സ് റിലേറ്റഡ് അതുപോലെ ഫിറ്റ്നസ് റിലേറ്റഡ് ആയുള്ള A to Z സാധനങ്ങൾ നമുക്ക് ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതും അഫോർഡബിൾ പ്രൈസിൽ ബെസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഔട്ട്ലെറ്റിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ആക്ച്വലി ഇതൊരു സിംഗിൾ ഷോറൂമാണ്. ഇതിൻ്റെ ഉള്ളിൽ കുറേ സെക്ഷൻസായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ച രീതിയിലാണ് ഈ ഒരു ഔട്ട്ലെറ്റ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറേ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, യോഗയ്ക്ക്, അതുപോലെ ഫിറ്റ്നസ്സിന്, അതുപോലെ സ്പോർട്സിന്, സൈക്ലിങ്ങിന്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്കൊക്കെ ഒന്ന് ചെന്ന് നോക്കാം. ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഫിറ്റ്നസ്സിന് വേണ്ടിയുള്ള ഷോർട്സ്, അതുപോലെ തന്നെ ടീഷർട്സിൻ്റെ ഒരു സെക്ഷനായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് ഇതുപോലെ basket ball, football, cricket ball, cricket bat, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ്. അതുപോലെ അച്ഛനും മോനും കുറച്ച് നേരം ക്രിക്കറ്റൊക്കെ കളിച്ച് നോക്കി. അപ്പോൾ വിച്ചുനും റിയോയ്ക്കും വേണ്ടി കളിക്കാൻ വേണ്ടി ഞങ്ങൾ ഇതുപോലത്തെ റോപ്പുള്ള ടൈപ്പ് സോഫ്റ്റായ ഒരു ക്രിക്കറ്റ് ബോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. 199 ആയിരുന്നു തോന്നുന്നു അതിൻ്റെ പ്രൈസ്. പിന്നെ ഞങ്ങൾ എനിക്കും ചേച്ചിക്കും കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതുപോലത്തെ ഒരു ഷട്ടിൽ ബാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 799 ആയിരുന്നു അതിൻ്റെ പ്രൈസ്.
കളിക്കണം കളിക്കണം എന്ന് പറയാം.
പിന്നെ ഞങ്ങൾ പോയത് ഇതുപോലെ ക്യാപ്പിൻ്റെ ഒരു സെക്ഷനിലേക്കാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ മക്കൾക്ക് വേണ്ടി ഒരു മങ്കി ക്യാപ്പ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പറ്റിയൊരു സൈസ് ഇവിടെ അവൈലബിൾ അല്ലായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ചെവി മാത്രം കവർ ചെയ്യാൻ പറ്റിയ ടൈപ്പ് രണ്ട് ക്യാപ്പ് സെലക്ട് ചെയ്തു. ആക്ച്വലി ഞങ്ങൾ വന്നത് ജിം ഐറ്റംസ് വാങ്ങാനാണെങ്കിലും ബാക്കിയെല്ലാ സെക്ഷനിലും ഓരോന്നോരോന്ന് വാങ്ങിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് സ്വിമ്മിങ്ങിൻ്റെ സെക്ഷനാണ്. അപ്പം സ്വിമ്മിങ്ങിൻ്റെ എല്ലാ ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് സ്കേറ്റിങ്ങിൻ്റെ ആണ്. അപ്പോൾ സ്കേറ്റിങ്ങിൻ്റെ ഹെൽമെറ്റ്, അതിൻ്റെ ഷൂസ്, അതുപോലെ തന്നെ സ്കേറ്റിംഗ് ബോർഡ്, അതുപോലെ സ്കേറ്റിംഗ് പാഡ്, അങ്ങനത്തെ ആക്സസറീസ് ഉള്ളൊരു ഏരിയ ആണിത്. അതുപോലെ തന്നെ സിംഗിൾ വീൽ സ്കൂട്ടേഴ്സും ഉണ്ട് ഇവിടെ. ഗേൾസിനും ബോയ്സിനും പറ്റുന്ന കളേഴ്സിലുള്ള എല്ലാ സ്കേറ്റിംഗ് ഷൂസും അവൈലബിൾ ആണ്. പല റേഞ്ചിലുള്ളതുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷൻ തന്നെ സൈക്ലിങ്ങിൻ്റെ ആണ്. അപ്പം നമുക്ക് ട്രയൽ നോക്കാൻ വേണ്ടി വലിയൊരു ഏരിയ തന്നെ ഇവിടെ ഉണ്ട്. എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും പറ്റിയ സൈക്കിൾസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു സെക്ഷൻ നമ്മൾ കയറി വരുമ്പം തന്നെ ഫസ്റ്റ് തന്നെ ഫിറ്റ്നസ്സിൻ്റെ ഏരിയ ആണ്. അപ്പം ജിമ്മിലേക്കും അതുപോലെ തന്നെ നമ്മൾ ഫിറ്റ്നസ് റിലേറ്റഡ് ആയ എല്ലാ ആക്സസറീസും ഈ ഒരു സെക്ഷനിലാണ് ഉള്ളത്. അപ്പോൾ ഏട്ടന് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ ട്രയൽ നോക്കുന്നുണ്ട്.
അപ്പോൾ ഫൈനലി ഞങ്ങളുടെ ഓൾമോസ്റ്റ് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ബില്ല് ചെയ്യാൻ പോകുമ്പോൾ റിയോ ഒരു എക്സ്ട്രാ ഒരു ബോളും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഡെക്കാത്തലോണിൻ്റെ എൻട്രൻസ് ആണ്. ഈ എൻട്രൻസിൽ അവർ സെറ്റ് ചെയ്തേക്കുന്നത് നമ്മൾ ഔട്ട്ഡോർ ആക്ടിവിറ്റീസിൻ്റെയൊക്കെയുള്ള സാധനങ്ങളാണ്. മെയിൻലി ട്രക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ടെൻറ്റും അതുപോലെ ചെയേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആക്ച്വലി ഇവിടെ സ്പോർട്സ് റിലേറ്റഡ് മാത്രമല്ല, നമുക്കല്ലാതെ യൂസ് ചെയ്യുന്ന, നമ്മൾ പുറത്തേക്കൊക്കെ പോകാൻ യൂസ് ചെയ്യുന്ന ജാക്കറ്റ്സ്, അതുപോലെ തന്നെ ബാക്ക് പാക്ക്, അതുപോലെ ഹാറ്റ്, ഗ്ലാസ്, അതുപോലെ സ്കൂൾ ബാഗ്സ്, അങ്ങനത്തെ എല്ലാ ആക്സസറീസും ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട്. അപ്പം ഈ ഷോറൂം വിസിറ്റ് ചെയ്യാത്തവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അവർക്ക് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഓൾമോസ്റ്റ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. Thank you for watching.